ഏസിന്റെ L P S C achievers മീറ്റിൽ ഇന്നിവിടെ നമുക്കൊരു വിശിഷ്ട അതിഥിയുണ്ട്. വിപിൻ ദാസ് എന്നാണ് പേര്. നമ്മുടെ രേഷ്മ ദാസ് ആണ് നമ്മുടെ ടോപ്പേഴ്സ് ലിസ്റ്റിൽ എത്തിയിട്ടുള്ളത്. പക്ഷേ നമുക്ക് ആ, കുറച്ച് സാഹചര്യങ്ങൾ കാരണം കൊണ്ട് രേഷ്മ ദാസിനോട് എത്തിച്ചേരാൻ സാധിച്ചില്ല. എങ്കിൽ പോലും ചേച്ചിയുടെ ആ ഒരു അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാനായിട്ട്, ആ ഒരു സന്തോഷം പങ്കുവെക്കാനായിട്ട് വിപിൻ ദാസ് ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നാലും എന്തായിരുന്നു ചേച്ചിയുടെ ഒരു പഠന രീതിയും ഏസ് എങ്ങനെയാണ് ചേച്ചിയുടെ ലൈഫിനെ മാറ്റിയത്?
ഏഹ് ഞാൻ ഏഹ് എൻ്റെ ചേച്ചി എന്ന് പറയുമ്പോൾ ചേച്ചി കുറച്ച് എന്താ ടാർഗറ്റ് ബേസ് ചെയ്തിട്ട് ജീവിതത്തിൽ എന്തെങ്കിലും സാധിക്കണം എന്ന് ആഗ്രഹമുള്ളൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു മോനൊക്കെ ആയിട്ട് ഒരു സ്ട്രഗിളിങ് പീരീഡിലാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് എല്ലാ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് എന്താ ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിയതും ഇവിടുന്ന് തരുന്ന മാർഗനിർദ്ദേശങ്ങൾ അതിൻ്റെ രീതിയിൽ തന്നെ ഫോളോ ചെയ്തിട്ട് നല്ലപോലെ അധ്വാനിച്ച് പഠിച്ച് ആണ് ഇത് ലഭിച്ചത്. ഇതിൽ ചേച്ചീനെ സഹായിച്ചിട്ടുള്ള ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനോടും അവരുടെ അധ്യാപകരോടും ചേച്ചിയുടെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
ഓക്കെ, എന്തായാലും ആ, ചേച്ചി ഇവിടെ ഏത് ബ്രാഞ്ചിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്?
അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാനും വർക്ക് ചെയ്യുന്നതായതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ എന്നാലും ഓക്കെ, ചേച്ചിയുടെ അച്ചീവ്മെന്റ് ആ കയ്യിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ചേച്ചി ചേച്ചിയുടെ അനിയനാണ് എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷത്തിലായിരിക്കില്ലേ ഇപ്പൊ?
തീർച്ചയായിട്ടും എനിക്ക് വളരെ സന്തോഷമുണ്ട്. ചേച്ചിക്ക് ഇവിടെ ഗവൺമെന്റിന്റെ ഇതിലൊരു ജോലി ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
ഈ ഒരു നിമിഷത്തില് ഏസിനോട് എന്താ പറയാനുള്ളത്?
ലൈഫ് എയ്സിനോട് എൻ്റെ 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 കുടുംബത്തിൻ്റെയും ചേച്ചിയുടെയും പേരിൽ അകമഴിഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
ഓക്കെ, എന്തായാലും ഇനി അടുത്ത ടോപ്പേഴ്സ് ആവാനായിട്ട് നിൽക്കുന്ന എല്ലാവരോടും ഏസിൽ തന്നെ വരാൻ പറയൂല്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും എയ്സ് തന്നെ എന്താ പ്രിഫർ ചെയ്യുക, എയ്സിൻ്റെ നിർദ്ദേശിക്കുന്ന മാർഗം പിൻ പിന്തുടരുക. അടുത്ത പ്രാവശ്യം അച്ചീവേഴ്സ് മീറ്റിൽ വന്നിട്ട് ഇതുപോലെ സംസാരിക്കുക.
ഒപ്പം തന്നെ ചേച്ചിക്ക് വേണ്ടി വന്ന അനിയനും ഏസിന്റെ ഭാഗത്ത് നിന്ന് വളരെയധികം നന്ദി പറയാണ്. Thank you so much.
തീർച്ചയായും, thanks.